24 മണിക്കൂർ സമയം, ധിക്കരിച്ചാൽ ഗുരുതരമായ പ്രത്യാഘാതം. നയൻതാരയ്ക്ക് അന്ത്യശാസനവുമായി ധനുഷ്. നയൻതാരയുടെ ജീവിതം പറയുന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിൽ നിന്ന് നാനും റൌഡിത്താനിലെ ബിഹൈൻഡ് the scene video രംഗങ്ങൾ 24 മണിക്കൂറിനകം ഒഴിവാക്കണമെന്ന് ധനുഷ്. 24 മണിക്കൂറിനുള്ളിൽ വിവാദ ഉള്ളടക്കം മാറ്റിയില്ലെങ്കിൽ നയൻതാരയ്ക്കും നെറ്റ്ഫ്ലിക്സിനുമെതിരെ 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നിയമ നടപടി സ്വീകരിക്കുമെന്ന് ധനുഷിന്റെ അഭിഭാഷകൻ പ്രസ്താവനയിൽ അറിയിച്ചു. നയൻതാര ഉന്നയിച്ചിരുന്ന ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ്. വിവാദത്തിനടിസ്ഥാനമായ സിനിമയുടെ നിർമ്മാതാവ് ധനുഷാണെന്നും അതുകൊണ്ട് തന്നെ അതിന്റെ ഉടമസ്ഥാവകാശവും അദ്ദേഹത്തിന്റെതാണെന്നും അത് പകർത്തിയ വ്യക്തിയുടേതല്ലെന്നും പ്രസ്താവനയിൽ പറയുന്നു. വിവാദ ഉള്ളടക്കം ഡോക്യുമെന്ററിയിൽ നിന്ന് 24 മണിക്കൂറിനുള്ളിൽ നീക്കം ചെയ്യണമെന്നും നോട്ടീസിൽ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് ധനുഷിനെതിരെ രൂക്ഷ വിമർശനവുമായി നയൻതാര രംഗത്ത് വന്നത്. നയൻതാരയുടെ വിവാഹവും ജീവിതവും ചേർത്തൊരുക്കുന്ന ബിയോണ്ട് the fairy tale എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിൽ നാനും റൌഡി തന്റെ അണിയറ ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിന് ധനുഷ് 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട സാഹചര്യത്തിലായിരുന്നു നടി ധനുഷിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയത്. ധനുഷ് തന്നോട് പക പോക്കുകയാണെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിലൂടെ നയൻതാര പറഞ്ഞു. ഇപ്പോൾ ഇതാ അതിന് ധനുഷിന്റെ ഭാഗത്തു നിന്നും മറുപടി വന്നിരിക്കുകയാണ്. ധനുഷിന്റെ അഭിഭാഷകൻ അയച്ച വക്കീൽ നോട്ടീസിന്റെ രൂപത്തിലാണ് മറുപടി. ഫോണിൽ ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചിരിക്കുന്നതെന്ന നയൻതാരയുടെ വാദത്തിനും ധനുഷിന്റെ വക്കീൽ മറുപടി നൽകുന്നുണ്ട്. എന്റെ കക്ഷി ഈ സിനിമയുടെ നിർമ്മാതാവാണ്. സിനിമയുടെ നിർമ്മാണത്തിനായി ഓരോ തുകയും എവിടെയാണ് ചെലവഴിച്ചതെന്ന് അദ്ദേഹത്തിന് അറിയാം. ബിഹൈൻഡ് the scene ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ എന്റെ കക്ഷി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നും നോട്ടീസിൽ പറയുന്നു. ഇപ്പോൾ ധനുഷിന്റെ വക്കീൽ അയച്ച പുതിയ നോട്ടീസും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇരുവരെയും അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി വാദപ്രതിവാദങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നത്. ഇരുവർക്കുമെതിരെ വിമർശനവും പിന്തുണയും ഒരേപോലെ ഉയരുന്നുമുണ്ട്.